കണ്ണൻ ഉണ്ണിയായി കേട്ടാ, എനിക്ക് വയ്യ. ഇത് വല്ലതും ലവ്ലി അറിഞ്ഞാലേ?
പ്രശ്നമില്ല, പ്രശ്നമില്ല.
അല്ല ഇപ്പൊ പറയും അല്ലേ, അവിടെ ചെല്ലുമ്പോഴാണ് തരവോ ഇങ്ങോട്ടൊന്ന് വന്നേ, ഒരു കാര്യം പറയാനുണ്ട്.
ഞങ്ങളുടെ
ഇതുവരെ അഭിനയത്തിൽ ഇഷ്ടപ്പെടാവുന്ന ഒരു കാര്യമുള്ളൂ, ഒരു ബലാത്സംഗ സീനുണ്ടായിരുന്നു, തോന്നിയ അക്ഷരങ്ങൾ
ആ ഏതിനകത്ത്? ആ അത് ശരി, അതിനകത്തുണ്ടായിരുന്നോ?
അതിൻ്റെ അകത്തുണ്ടായിരുന്നു.
ആ എന്നിട്ട്?
അതിൽ പിന്നെ തോന്നിയ അക്ഷരങ്ങൾ ഒരു കുട്ടിയെ റേപ്പ് ചെയ്യുന്നിട്ടുണ്ട്, ഒരു കൊച്ചുകുട്ടിയെ. റേപ്പ് നടന്നില്ല, അറ്റം റേറ്റ് അറ്റം. അതിലിട്ട് ഡ്രസ്സ് ഇടുന്നത് പോലും ഇഷ്ടമല്ല.
എന്നിട്ട് പിന്നെ ഇത് ഇഷ്ടപ്പെടുമെന്നാണ് പറയുന്നത്?
ഇത് കുഴപ്പമില്ല,
അതില് അഭിനയിക്കാനിട്ട ഡ്രസ്സ് ഇട്ട് കഴിഞ്ഞാൽ ഉടനെ ലവ്ലിക്ക് ഇഷ്ടമല്ല എന്ന് പറയുന്ന ഒരാളാണ് പറയുന്നത്. ഒരു പ്രശ്നമില്ല,
ഇത് ഒരിക്കലും ഒരു പണി.
ഇത് പണിയാണ്, തരയും ചെയ്ത പണിയാണ്. പാട്ടെന്താന്ന് കേട്ടോ, ശ്രദ്ധിച്ച്.
പാട്ട് ശ്രദ്ധിച്ചു, അതുകൊണ്ടല്ലേ അത് ആസ്വദിക്കാൻ പറ്റിയത്.
എന്താണ്? അല്ല എന്താണ്? എങ്ങനെ ഞാൻ ഉറക്കേണ്ടു, എങ്ങനെ ഞാൻ കിടത്തേണ്ടു, ഇതൊക്കെയാണ്.
അങ്ങനെയുണ്ടോ?
ആഹാ
അറിഞ്ഞില്ലല്ലയോ? അങ്ങനെ ലയിച്ചിരുന്നു പോയി.
ലയിച്ചിരുന്നു പോയി.
പേടിക്കണ്ട കേട്ടോ, എന്തെങ്കിലും ഉണ്ടെ എന്നെ വിളിച്ചാൽ മതി.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും. ഇതിനെ വഴക്കുണ്ടാക്കുന്നത്
അല്ല, 2000 രൂപ കളഞ്ഞില്ലേ?
അവിടുത്തെ പോലെ ഇവിടെ വന്നിട്ട് വഴക്കുണ്ടാക്കണ്ട.
നിങ്ങൾ വലിയ ഖത്തറിൽ അവിടെയാണ് ഇവിടെയാണെന്നൊക്കെ പറയണ്ടല്ലോ.
നീ വീട്ടിൽ
2000 രൂപയ്ക്ക് നിങ്ങൾക്കൊരു വില ഉണ്ടാവില്ല, പക്ഷെ എനിക്കൊരു വിലയുണ്ട്. എനിക്ക് 2 സാരിയെങ്കിലും മേടിക്കാം.
ആ
സ്ത്രീധനം കൊണ്ടുവന്ന പൈസ അല്ലല്ലോ, സ്ത്രീധനം കൊണ്ടുവന്ന പൈസ അല്ലല്ലോ.
സ്ത്രീധനം കൊണ്ടുവന്ന പൈസ ഒന്നുമല്ല. പിന്നെ എൻ്റെ വീട്ടിലെ സ്ത്രീധനം കിട്ടിയിട്ട് വേണ്ട നിങ്ങൾക്ക് ഇവിടെ കഴിയാൻ.
ആ
എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കണ്ട.
മര്യാദയ്ക്കല്ലെങ്കിൽ ഒന്നും പറയണ്ട,
ഇതേ വെറുതെ മനുഷ്യ എൻ്റെ കയ്യിന്ന് പിന്നെ തല്ലും.
കിട്ടുന്നല്ല.
നിങ്ങളൊന്ന് തല്ലിയാ നോക്കിയേ.
അതെനിക്കിഷ്ടപ്പെട്ട് കേട്ടാ, എനിക്കിഷ്ടപ്പെട്ടു. കാരണം വേറൊന്നുമല്ല, ആൾക്കാരാഗ്രഹിച്ചിരുന്നൊരു കാര്യം നടന്നു. വേന എടുത്തോ? ഇല്ലല്ലോ, ഇല്ല.
ഏ
ഇത് മയക്കുന്നതുകൊണ്ട് അലയടിച്ച് കീച്ചേനെ
ഓ അടിച്ച്
കീച്ചുമായിരുന്നു.
കീച്ചേരി.
ഈച്ചേന്. നേരത്തെ പറഞ്ഞല്ല, ഒരുപാട് പറയും, പക്ഷെ കാര്യമില്ലല്ലേ.
അതെ,
ഞാൻ ബോസ്റ്റ് ചെയ്യുന്നോ അല്ലെങ്കിൽ പ്രൈസ് ചെയ്യുന്നതൊന്നുമല്ല, പക്ഷെ ഇതുപോലെ ഫലപ്രദമായിട്ട് ആ കഥാപാത്രത്തെ അവതരിപ്പിക്കാൻ എൻ്റെ മനസ്സിൽ ഞാൻ ഇതുവരെ ആരെയും വേറെ കണ്ടിട്ടില്ല. വളരെ പെർഫെക്റ്റായിട്ട് ചെയ്യുന്നുണ്ട്.
thank you, thank you.
Very good. ഇപ്പോ ശരിക്കും പറഞ്ഞ കുടുംബ വിളക്കിലെ നിങ്ങൾ രണ്ടുപേരും ഉണ്ടല്ലോ, പറയട്ടെ?
പറഞ്ഞോളൂ, നല്ല കാര്യമാണെങ്കിൽ.
ശരിക്കും പറഞ്ഞ കുടുംബ വിളക്കിലെ നിങ്ങൾ രണ്ടുപേരും, ശിവദാസ മേനോനും സരസ്വതിയമ്മയും പുലികളാണ്, പുലി.